ശ്രീ ഹരിദാസ് കേൾക്കാമല്ലോ അല്ലേ? ശരി, താങ്കൾ ശരി താങ്കൾക്ക് തുടരാം.
കേൾക്കാം കേൾക്കാം.
താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ചില സാങ്കേതിക തകരാറുകളാൽ തടസ്സപ്പെട്ടത്.
അത് തീർച്ചയായിട്ടും എനിക്കിപ്പോ ഈ മിസ്റ്റർ സതീഷ് സംസാരിച്ചതിന് ശേഷമാവ് കാരണം കൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. സാർ, ഈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ അവസാനം രണ്ടായിരത്തി ഇരുപത് ആദ്യം തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കോവിഡൊക്കെ പോയിരിക്കുന്നത്. കോവിഡൊക്കെ നിന്ന് കളിച്ചേർന്ന് പതിനെട്ട് പത്തൊമ്പത് ഇരുപതിലല്ലേ, അല്ലെ പതിനെട്ട് പത്തൊമ്പതിലാണ് രൂക്ഷമായ അവസ്ഥയുണ്ടായത്. ഞാൻ ഈ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ദേവസ്വങ്ങൾക്ക് കൊടുത്ത തുകയുടെ കണക്കാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ കിട്ടിയതാണ് ഈ നൂറ്റമ്പത് കോടി രൂപ. അപ്പോ സർക്കാരിൽ നിന്ന് കിട്ടിയ നൂറ്റമ്പത് കോടി രൂപ എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി, വേറൊന്നുമില്ല. അത് കോവിഡ് കാലത്തോ എന്തോ. ശബരിമല ദേവസ്വത്തിന്റെ എഴുന്നൂറ്റൻപത് എണ്ണൂറ് കോടി രൂപ സീസൺ, താങ്കൾ സീസൺ എന്ന് പറഞ്ഞു, സീസണൽ വരുമാനം ഉണ്ടായിരുന്ന കാലം കഴിഞ്ഞു സാർ. ഇന്ന് മാസത്തിൽ അഞ്ച് ദിവസവും സീസണ് തുല്യമായിട്ടുള്ള വരുമാനം അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പന്തീരഞ്ച് അറുപത് അഞ്ച് ദിവസം മാസത്തിൽ നട തുറക്കുമ്പോൾ ഇതേ വരുമാനം തന്നെ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തുകയൊക്കെ കൂടി എടുത്തിട്ട് നിങ്ങൾ പെൻഷൻ കൊടുക്കാനും അമ്പലങ്ങളെ ഉദ്ധരിക്കാനും എന്ന് പറയുമ്പോൾ ഈ അമ്പലങ്ങളിലൊന്നും വരുമാനമില്ലേ സാർ? ഈ അമ്പലങ്ങളിൽ ശരാശരി പത്ത് പേര് വരുന്നത് കൊണ്ടാണല്ലോ അമ്പലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ അത് തെറ്റായ കാര്യമാണ്. ഈ പൈസ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ്. അങ്ങേക്ക് ഞാൻ ആ വിവരാവകാശത്തിന്റെ മറുപടി വേണമെങ്കിൽ ഞാൻ വാട്സപ്പ് ചെയ്തു തരാം. എൻ്റെ നമ്പർ ഈ ഇവിടുത്തെ അഭയദേവിനോട് ചോദിച്ചാൽ തരും, ഞാൻ മറുപടി ചെയ്തു തരാം. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത് എന്നിരിക്കെ ഹൈക്കോടതിക്ക് തോന്നണം ഇ ഡിയുടെ അന്വേഷണവും അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണവും. അത് ശരിയല്ലല്ലോ സാർ. നാളിതുവരെ ഹൈക്കോടതി ചോദിക്കുന്ന എല്ലാവിധ അന്വേഷണത്തിൻ്റെതായിട്ടുള്ള രേഖകളും സമർപ്പിക്കപ്പെടുമ്പോൾ ഹൈക്കോടതി എന്താ ധരിക്കുക? ഹൈക്കോടതി ഒരു വ്യക്തിയല്ലല്ലോ, ഒരു പ്രസ്ഥാനമല്ലേ, ഒരു നീതി നിയമ സംവിധാനമല്ലേ? ആ സംവിധാനത്തിന് ശബരിമലയിൽ വന്നിട്ടും പോറ്റിയെ ചോദ്യം ചെയ്യുമ്പോഴും ഈ മറ്റേ നമ്മുടെ വാസുവിനെ ചോദ്യം ചെയ്യുമ്പോഴും കൂടെ നിൽക്കാൻ പറ്റില്ല. ഇവർ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ ആസ് ഓൺ ഡേറ്റിലെ ശരിയാണ്. ഇനി എന്നെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകരോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയമില്ലാത്ത അര അരാജ എന്താണ് നിങ്ങൾ പറയുന്നത്, അര നിങ്ങൾ എന്തോ ഒരു ഭാഷ പറയും നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട്, അത്തരത്തിലുള്ള അരാഷ്ട്രീയവാദികളോ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം തന്നെ യാതൊരുവിധ അർത്ഥമില്ലാത്തതുമാണ്. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും ഈ അന്വേഷണ പരിധിക്ക് പുറത്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പോലുള്ളവർ എന്തെങ്കിലും പൊതുതാൽപര്യ ഹർജി കൊടുക്കുമ്പോഴാണ് കോടതിക്കെതിരെ ഇടപെടാൻ സാധിക്കുന്ന ഒരു അവസ്ഥ വരിക. അല്ലെങ്കിൽ കോടതി എന്താ വിശ്വസിക്കുന്നത്? ഇവർ കൊണ്ടുവന്ന് ഞങ്ങൾ വാസുവിനെ അറസ്റ്റ് ചെയ്തു, അതുമാതിരി തന്നെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, kadakampallisurendran ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വിശ്വസിച്ചിട്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. ഇനി താങ്കളുടെ അടുത്ത പോയിന്റ്, ഇലക്ഷനുമായിട്ടുള്ള ബന്ധം ഇത് എലക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ട് സാർ, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ, എനിക്ക് അദ്ദേഹം ആരുമല്ല, ഞാൻ ആ പാർട്ടിയുടെ വക്താവുമല്ല. അദ്ദേഹം ഈ സോളാർ കേസുമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഡയലോഗ് ഉണ്ട്, അങ്ങേക്ക് ഓർമ്മയുണ്ടോ? ഈ സോളാർ കേസുമായിട്ട് പൊതുഖജനാവിന് ഒരു രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടില്ല. അത് ശരിയാണെന്ന് നിങ്ങളുടെ ഈ ഒമ്പതര വർഷത്തെ അന്വേഷണവും അന്വേഷണത്തെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിശകലനത്തിലും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഒരു രൂപ പോലും സംസ്ഥാന ഖജനാവിന് നഷ്ടപ്പെടാത്ത ഒരു സോളാർ കേസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറിയതെങ്കിൽ അത്തരത്തിലുള്ള സാമർഥ്യവും അത്തരത്തിലുള്ള കുടില ചിന്താഗതിയുമുള്ള നിങ്ങൾ ഈ ഇലക്ഷനെ, ഈ പഞ്ചായത്ത് ഇലക്ഷനെ, ഈ ശബരിമല വിഷയം ഒരു പത്ത് വോട്ട് നഷ്ടപ്പെടാനും നാല് സീറ്റ് നഷ്ടപ്പെടാനും കാരണമായേക്കും എന്നുള്ളൊരു തോന്നലിലാണ് ഒരു എം എൽ എയുടെ ഇപ്പോഴത്തെ ഈ എം എൽ എ ചെയ്തത് ശരിയൊന്നുമല്ല. എം എൽ എ അങ്ങേയറ്റം പോക്കിരിയാണ്, അദ്ദേഹം ചെയ്തിട്ടുള്ളത് അങ്ങേയറ്റം തെറ്റാണ്, അതിനെക്കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലൊരു കേസ് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിലെ പാർട്ടിക്ക് എന്താണ്, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസിലെ പാർട്ടി ചെയ്തിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ സാർ. താങ്കൾ ചോദിച്ചു എന്ത്, ഈ വാസുവിനെ സംരക്ഷിച്ചിട്ടും പത്മകുമാറിനെ സംരക്ഷിച്ചിട്ടും ഈ ശബരിമല ദേവസ്വത്തിലെ ഒരു കാര്യം ഏൽപ്പിച്ചു കൊടുത്തതല്ലാതെ പാർട്ടി ചെയ്ത തെറ്റെന്താണ് സാർ? ഏൽപ്പിച്ചു കൊടുക്കുമ്പോ, നമ്മളൊരു മകളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ, മകന് പെണ്ണ് കൊണ്ടുവരുമ്പോ അത് ഗ്രഹനാഥന്റെ ഉത്തരവാദിത്തമല്ലേ സാർ? അവൻ കുടിക്കുന്നില്ല, അവൻ കഞ്ചാവ് വലിക്കുന്നില്ല, അവൻ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ അന്വേഷിക്കേണ്ടത് ഗ്രഹനാഥന്മാരുടെ ഉത്തരവാദിത്തമാണ്. ഇത്തരം കാട്ടുകള്ളന്മാരെ വിശ്വാസികൾ അങ്ങേയറ്റം തലയിലേറ്റിയ ഒരു ക്ഷേത്രത്തിന്റെ ഭരണ സംവിധാനം ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ അതിൽ വാസുവും അതുമാതിരി തന്നെ പത്മകുമാറുമല്ല, അതിനപ്പുറമുള്ള ചിലരുടെ കൈകളുണ്ട്. ആ കൈകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എണ്ണൂറ് കോടിയുടെ ഒരു വർഷത്തെ വരുമാനം എവിടെ പോകുന്നു എന്നുള്ളതും ഈ കേവലം നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയിലെ ഫിക്സഡ് ഡെപ്പോസിറ്റായി നിൽക്കുന്ന കാര്യത്തിനൊക്കെ സമാധാനം പറയേണ്ടി വരും സാർ. ഒരു ഹരിദാസ് അല്ലെങ്കിൽ വേറൊരു ഹരിദാസ് കോടതിയിൽ പോകും, കോടതിയിൽ നിന്നും അതിനർഹിക്കുന്ന നിലയിലുള്ള ഉത്തരം കിട്ടും. ആ ഉത്തരത്തിൽ ഇടിഞ്ഞു ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ പോകുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി കെട്ടിക്കൊണ്ടുവന്നിട്ടുള്ള ചീട്ടുകൊട്ടാരമാണ്. ഈ ശബരിമല ദേവസ്വത്തിന്റെ ഈ കടും കൊള്ളയിലെ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതൊന്നും കൃത്യമായിട്ട് ഈ വെട്ടിപ്പിനെ കുറിച്ചിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയവരല്ല രോഹിണി. മാസ്റ്റർ പ്ലാന് പുറത്തുള്ളവർ അറിയാതെ വന്നതിലേക്ക് ചാടിയിരിക്കുകയാണ്. അതാരാണ് എന്ന് പുറത്തു വരാനുള്ള വ്യഗ്രത, അത് ആരാണ് എന്നുള്ളത് അറിയാനുള്ള താല്പര്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് തീർച്ചയായും പുറത്തു വരുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതെ.